വിന്നർ Aryan തന്നെയല്ലേ?
അല്ലേ?
എല്ലാവരുടെ മനസ്സിൽ Aryan തന്നെയാണ്
അല്ലേ? അല്ലേ?
എന്റെ മനസ്സിലായിരുന്നായിരുന്നു.
അല്ലേ?
അല്ലേ? അതാണ് വിന്നർ.
ആര്യന്റെ ആ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ മായാമോഹിനിയായിട്ട്,
ആ,
അല്ല, അത് മാത്രല്ല,
പറ പറ പറ, ആര്യന്റെ പെർഫോമൻസ് പറ.
മായാമോഹിനിയായിട്ട് അതിലൊരു തന്നെ
അല്ല, ആര്യന്റെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ആയിട്ട് പുള്ളിക്ക് തോന്നിയത് ഏതാ ഈ സീസൺ?
എനിക്ക് അവന്റെ എല്ലാ ടാസ്ക്സും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ല ഓരോ
മായാമോഹിനി കലക്കി, അത് അടിപൊളിയായിരുന്നു.
ആ അത്
Aryan എങ്ങനെ ഇത്ര ഫിസിക്കൽ ഇത്ര ഭയങ്കര ഒരു
He's a sportsman, he's a cricketer.
അല്ല, ആര്യനും സാബുമാനും തമ്മിലൊരു ഗെയിം കണ്ടിരുന്ന
ക്രിക്കറ്റാ.
അതെ, സാബുമാനും നല്ല രീതിയിൽ പെർഫോം ചെയ്തു.
അതില് എന്നാൽ പോലും അതില് ഹാൻഡ് കറക്റ്റ് ആയിട്ട് പിടിച്ചത് ആര്യനായിരുന്നു.
അതെ, അത് ഭയങ്കര അൺഫെയർ ആയിരുന്നു.
പക്ഷേ അതെ അതെ
കാരണം മാത്രമല്ല അനുമോളുടെ വെയിറ്റും കൂടെ അവന് കിട്ടിയിട്ട് എന്നിട്ടും I felt അതൊരു അൺഫെയർ ഡിസിഷൻ ആയിരുന്നു.
അതെ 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 യാ യാ അതെ അതെ
പക്ഷെ Aryan ആയതുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കിയില്ല. ഇതിപ്പോ വേറെ വല്ല കണ്ടസ്റ്റന്റ് ആണെങ്കിൽ ബിഗ് ബോസ് റൂഫ് താഴെ ഇരുന്നാണ്.
Okay.
Okay, thank you.
അത്രത്തോളം എന്താ പറയാ, പ്ലേ ചെയ്യുമ്പോഴായാലും നമ്മൾ അതെ ഹെൽപ്പ് ചെയ്യുന്നതിനായാലും എന്നാ അവിടെ കോണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാ തരത്തിലും കൊടുക്കുന്ന ഒരാൾക്കാരാണ് ഇപ്പൊ പുറത്തായിക്കൊണ്ടിരിക്കുന്നത്.
Help ചെയ്തിട്ടുണ്ടായിരുന്നു. Yeah, correct, yeah, correct, correct, correct,
ഇപ്പൊ കഴിഞ്ഞ എവിക്ഷൻ ആയിക്കോട്ടെ. പക്ഷെ ഇതിന്റെ ഇടയിൽ എല്ലാവരും പറഞ്ഞു പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ PR വർക്കിന്റെ ബലത്തിൽ ഒരുപാട് കളികൾ ഇതിനകത്ത് നടക്കുന്നുണ്ടെന്ന് സംസാരിക്കുന്നുണ്ട്.
right. See, എനിക്ക് ഫീൽ ചെയ്യുന്നു,
എന്താണ് ഇതിനകത്ത് എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻസിന്റെ PR work ഇതിനെതിരെ സംസാരിക്കുന്നുണ്ട് തോന്നുന്നു?
സി, ഞാൻ ഏത് കണ്ടസ്റ്റന്റിന്റെ PR ആണ് നമുക്കെതിരെ കളിച്ചിരിക്കുന്നത് എന്നുള്ള ഞാൻ ഓണർഷിപ്പ് എടുത്തിട്ട് പറയില്ല. ബട്ട് ഡെഫിനറ്റ്ലി നമ്മൾ കോമെന്റ്സ് കാണുന്ന സമയത്ത് we know lot of contestants. കുറെ കുറെ കമന്റ്സ് കാണുമ്പോൾ we know ആരുടെങ്കിലൊക്കെ PR ആണോ നെഗറ്റീവായിട്ട് എഴുതുന്നത്, നമുക്കൊരു തോട്ട് വരാറുണ്ട്. പക്ഷേ ആര്യൻ്റെ അടുത്ത് നടന്നത് ഫെയർ അല്ല. കാരണം സി, നമ്മളെല്ലാവരും പറയും ബിഗ് ബോസ് ടാസ്ക് മാത്രമല്ല എന്ന് പറയും. പക്ഷെ ടാസ്ക് മാത്രമല്ലാണ്ട് തന്നെ Aryan വാസ് ഡൂയിങ് എവറിത്തിങ്. കിച്ചണിലായിക്കോട്ടെ, ലൈക്ക് ഫ്ലോർ ടാസ്ക് ആയിക്കോട്ടെ, വാഷ്റൂം ഏരിയ ടാസ്ക് ആയിക്കോട്ടെ, എല്ലാം ഒട്ടും കംപ്ലൈന്റ് ചെയ്യാണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. So literally I believe it is not.
Think just the politics of the game got the better of him. So yeah, we're really upset, but we're excited to see our friend be back.
What about his game?
Sorry?
What about his game?
He played really, really well. I think he deserved to be in the top three and in the grand finale, but yeah, sad.
Are you enjoy the Aryan Giselle combo?
Yeah, I enjoy their friendship.
Great friends, right?
They're great friendship. And yeah, I think everybody deserves a friend like Giselle. Why not?
Yes.
Why not? Yeah.
Poojitha, ഈ ആര്യനും ജിസേലും തമ്മിലുള്ള സംഭവം ഉണ്ടല്ലോ,
അവർ നല്ല അടിപൊളി ഫ്രണ്ട്സാണ്.
ഇനിയിപ്പം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയായിരിക്കും.
Do you think
100%, 100%.
ഷുവർ?
എന്താണ് doubt? Giselle is like a beautiful person. എനിക്ക് പേഴ്സണലി അറിയാം, നല്ലൊരു അടിപൊളി ഫ്രണ്ടാണ്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കണ്ടേ, അങ്ങനത്തെ ഒരു ഫ്രണ്ടാണ് ആര്യനും ജിസേലും.
ഇവിടെ വന്നതിന് ശേഷം കണ്ടിരുന്നു.
ഞാൻ ദുബായിലായിരുന്നു, ഞാനിപ്പോ വന്നേ ഉള്ളൂ.
അല്ല, ഇപ്പൊ ആര്യനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പം അവര് തമ്മിൽ ഈ പറഞ്ഞ പോലെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കും. എങ്ങനെ അറിയാം? എങ്ങനെ അറിയാം?
ഞാൻ കോണ്ടാക്ട് ഉണ്ട് ജിസേലായിട്ട്. ഇപ്പൊ കുറച്ച് നേരത്തെ പോലും വിളിച്ചു.
ആ ജിസേൽ ഓക്കെ ഓക്കെ.
ആ, Aryan വന്നു കഴിഞ്ഞിട്ട് 100% എനിക്ക് ആര്യനെ കുറെ കൊല്ലമായിട്ട് Aryan ഒരു ഫ്രണ്ട് അല്ലേ, is my family.
ആര്യനായിട്ട് ആര്യന്റെ മനസ്സിൽ അങ്ങനെയാണെന്ന് ഉറപ്പാണോ?
Aryan ഒരു ഫ്രണ്ടിനെ ഫ്രണ്ടായിട്ട് കൺസിഡർ ചെയ്താൽ he gives 100% sincerity and കൂടെ നിൽക്കും.
ജിസേലിനോട് ഇത് ഒരു കൺഫർമേഷൻ വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു ജിസേൽ വന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു?
എന്ത്? സി, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ മോറൽ പോലീസിങ് അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിൽ നോക്കിയാൽ നമുക്ക് റോങ് ആയിട്ട് തോന്നുള്ളൂ. ഇപ്പൊ രണ്ടുപേരും അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, they're so comfortable with each other. രണ്ടുപേരും എന്തൊരു കെയറിങ് ആയിരുന്നു ഫോർ ഈച്ച് അതർ, അല്ലേ? സോ
അനുമോള് മോറൽ പോലീസിങ് ആണെന്നാണോ പറയുന്നത്?
ഞാൻ വാക്ക് പറഞ്ഞില്ല.
എന്നാ പോട്ടെ. അപ്പൊ ഈ പറഞ്ഞ പോലെ അനീഷും ഈ പറഞ്ഞ അനുമോളും തമ്മിൽ ഒരു ലവ് ട്രാക്ക് ഇപ്പൊ ഉണ്ടോ തോന്നുന്നുണ്ടോ?
അയ്യോ,
അല്ല, ഇപ്പോഴത്തെ ഒരു ഇപ്പൊ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ഈ പറഞ്ഞ പോലെ അനുമോളോട് അനീഷിനെ ക്രഷ് ഉണ്ടെന്ന് അനീഷിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടിട്ടുണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല.
ഇത് ലവ് ട്രാക്ക് നടക്കുന്ന പോലെ തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് തോന്നിയില്ല.
അവസാനം ഇപ്പോഴത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്കത് ആർക്കും ആ കൂടി ആദിലേക്ക് നൂറയ്ക്ക് മാത്രമേ ലവ് ട്രാക്ക് ഇട്ട് തോന്നിയുള്ളൂ. അതിന് മാത്രമല്ല.
ആർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ?
ഒരുപാടുണ്ടല്ലോ, ഒരുപാട്.
ആ, എന്താ പറയാ, അൺഫെയർ ആയിട്ടുള്ള ഒരു ഡിസിഷനും കൂടി ആയിരുന്നു. ഏറ്റവും നല്ലൊരു ഗെയിമറും ആയിരുന്നു Aryan.
അതെ,
അപ്പൊ പിന്നെ നമുക്ക് ഇതല്ലേ കൊടുത്ത് സ്വീകരിക്കാൻ പറ്റുള്ളൂ.
ഔട്ടായി നേട്ടപ്പോ വിഷമമായോ?
നല്ല രീതിയിൽ വിഷമമുണ്ടായിരുന്നു. ടോപ്പ് 5 വരെ പ്രതീക്ഷിച്ച ഒരാളല്ലേ, പിന്നെ നല്ല വിഷമമുണ്ടായിരുന്നു.
അതെ.
ഇതിന്റെ ബാക്കിൽ വല്ല PR work അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ അവിടെ?
ഈ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഒന്നും പറയാൻ പറ്റില്ല. ഗെയിം കാണാറുണ്ടോ സ്ഥിരമായിട്ട്?
ആ, സ്ഥിരം 24x7 കണ്ടോണ്ടിരുന്ന ഒരാളായിരുന്നു. അതിന്റെ ഒരു നല്ല വിഷമം ഇനി തൊട്ട് നാളെ തൊട്ട് എങ്ങനെ കാണും എന്നുള്ള ഒരു വിഷമം കൂടി ഉണ്ട്.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങളിവിടെ ആലുവ.
ആലുവന്നാണ് വരുന്നത്. ആര്യൻ
ഇതെല്ലാം ആര്യൻക്ക് കൊടുക്കുവോ?
ഇതെല്ലാം Aryan ക്ക് കൊടുക്കാനുള്ളതാ.
ഓരോന്നായിട്ടാണ് സിംഗിൾ ആയിട്ട് എങ്ങനെ കൂട്ടത്തോടെ കൊടുക്കാനാണ് എങ്ങനെ?
അല്ല, നമ്മള് എല്ലാരും കൂടി ഉണ്ടല്ലോ, എല്ലാവർക്കും കൂടി ഓരോരുത്തർ വെച്ച് കൊടുക്കാൻ.
ആ, ഓരോരുത്തർ കൊടുക്കുക. എത്ര പേരുണ്ട്?
അറിയില്ല, നമ്മൾ ആര്യനെ സപ്പോർട്ട് ചെയ്യാൻ വന്നേക്കണ എല്ലാവർക്കും.
ഗെയിമിലും എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആണ് ആര്യൻ.
ആണ് അല്ലെ?
അതാണ്
അപ്പൊ പിന്നെ ഈ പുറത്തായതിന്റെ റീസൺ എന്തായിരിക്കും?
ഓ അതാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ,
ചേച്ചി എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ ആലുവ.
ആലുവന്നാ വരുന്നത്. Aryan വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് അല്ലേ?
ആ, അതെ, അറിയാമായിരുന്നു ഞങ്ങള്.
ഇപ്പൊ വിഷമം തോന്നുന്നുണ്ടോ?
ആ, നല്ല വിഷമമുണ്ട്.
നല്ല വിഷമമുണ്ടല്ലേ? ആരോടാണ്? ലാൽ ചേട്ടനോടാണോ അല്ലെങ്കിൽ
അയ്യോ, ആര്യന് ഞങ്ങൾ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഔട്ടായി പോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരു 5 വരെ ഇരിക്കുന്നു ഞങ്ങൾ വിചാരിച്ചു.
വിചാരിച്ചില്ലേ?
5 ഒരാളാവുമെന്ന് വിചാരിച്ചു.
ഫൈനൽ റൗണ്ടിൽ ടോപ്പ് 5-ൽ വരുമെന്ന് വിചാരിച്ചു അല്ലേ?
വരും വിചാരിച്ചു. 5 എങ്ങനെ വിചാരിച്ചു.
ആ ആ ആ. പിന്നെ പെട്ടെന്ന് ഔട്ടായി കേട്ടപ്പോ കരഞ്ഞോ?
പക്ഷെ ഭയങ്കര വിഷമമായി പോയി. ഓ അയ്യോ, ഞങ്ങളിന്നലെ ഭയങ്കര വിഷമമായിരുന്നു.
കരച്ചിൽ വന്നോ? കരഞ്ഞു പോയല്ലേ?
തുടക്കം മുതൽ ആര്യന്റെ ഫാനാ.
തുടക്കത്തിലേ ഞങ്ങൾ ഇതായിരുന്നു. ഞങ്ങൾ അറിയും വിന്നറാവും എന്നുള്ളൊരു ഇതായിരുന്നു ഞങ്ങളുടെ കണ്ടോണ്ടിരുന്നപ്പം മുതൽ.
ആരും വരുമ്പോ കൊടുക്കാൻ എന്തെങ്കിലും വെൽക്കമിങ് ചെയ്യാൻ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഫ്ലവർ കൊണ്ടുവന്നിട്ടുണ്ടോ? ഫ്ലവർ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഫ്ലവർ കൊണ്ടുവന്നിട്ടുണ്ട്.